ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഇടിച്ചക്കത്തോരനാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഒരു ഇടിച്ചക്കയുടെ കഷ്ണം എടുത്ത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കുനുകുനാന്നരിഞ്ഞ് നമ്മൾ കുക്കർ കഴുകിയിട്ട് കുക്കറിലേക്ക് കുക്കറിലേക്ക് ഇട്ട് പാകത്തിന് വെള്ളവും കല്ലുപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നപ്പോൾ രണ്ട് വിസിൽ വന്നപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. തുറന്നപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അരി കഴുകി അതിലിട്ട് വറുത്തെടുത്ത അരിമണി പൊടിച്ചു നന്നായി നന്നായി പൊടിച്ചെടുത്തു.
പാത്രം ചൂടായി വരുമ്പോൾ വറുത്തെടുത്ത്
എന്നിട്ട് ചക്കയിലേക്ക് വെതറി എന്നിട്ട് നന്നായി മിക്സ് ചെയ്തു കേട്ടോ.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു.
ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, വെളുത്തുള്ളി, മുളക് ഇതെല്ലാം കൂടി ചതച്ച് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതെല്ലാം കൂടി ചോറിൽ കൂട്ടി കഴി എന്താ ടേസ്റ്റ്.
ഇനി ഞാൻ വരും അടുത്ത വീഡിയോയിലായിട്ട്. അതുവരെ കാത്തിരിക്കൂ. Tata, bye bye.